എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് വേണ്ടിയിട്ട് 700 കോടി രൂപയാണ് ഈ ബജറ്റിൽ ധനമന്ത്രി KN Balagopal വകയിരുത്തിയത്. അപ്പോൾ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങളാണ് പല ആളുകൾക്കും ഉള്ളത്. ഇതിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേന്ദ്ര സർക്കാരിൻ്റെ ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് നിലവിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് കൂടി ചേർത്തുകൊണ്ട് കാസ്പ് എന്നൊരു പദ്ധതി, കാരുണ്യ സമഗ്ര ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലൂടെയാണ് സംസ്ഥാനത്ത് ഇതിൻ്റെ ചികിത്സ നൽകി വരുന്നത്. 5 ലക്ഷം രൂപയുടെ ചികിത്സാ ധനസഹായമാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് നൽകി വരുന്നത്. ഇതിൽ ഉൾപ്പെടാത്ത ആളുകൾക്കും കാരുണ്യ ബെനവലന്റ് ഫണ്ട് മുഖേന സഹായം ലഭിക്കുന്നുണ്ട്. അത് അവസാനം പറയാം. എന്തായാലും കാരുണ്യ പദ്ധതി സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പല ഹോസ്പിറ്റലുകളിലും നിർത്തിവെച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഹോസ്പിറ്റലുകൾക്ക് കുടിശ്ശിക കിട്ടാനുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമാണ് അത് നിർത്തിവെച്ചിട്ടുള്ളത്. എൻ്റെ നാട്ടിൽ പ്രമുഖ 2 ഹോസ്പിറ്റലുകളിൽ EMS, MES എന്നീ ഹോസ്പിറ്റലുകളിൽ ഇത് നിർത്തിവെച്ച ഒരു സാഹചര്യമാണുള്ളത്. അപ്പം ഇപ്പോൾ 700 കോടി രൂപ അനുവദിച്ചുകൊണ്ട് തന്നെ കുടിശ്ശിക കൊടുത്തു തീർത്ത് വീണ്ടും അത് ആരംഭിക്കാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു ഫണ്ടിലേക്ക് തുക വകയിരുത്തുന്നത് കാരുണ്യ ലോട്ടറി സംസ്ഥാനത്ത് വിൽപ്പന നടത്തുന്നതാണ്. അതിൽ നിന്നുള്ള വരുമാനം ഈ ഫണ്ടിലേക്കാണ് നീക്കി വെക്കാറുള്ളത്. അത് ഓരോ 2 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴോ ധനമന്ത്രി ആരോഗ്യമന്ത്രിക്ക് കൈമാറാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാരുണ്യ ബെനവലന്റ് ഫണ്ടാണ്. അതായത് ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലും കാരുണ്യ പദ്ധതിയിലും കാർഡില്ലാത്തവരോ അതിൽ ഉൾപ്പെടാത്തവരോ ആയിട്ടുള്ള വാർഷിക വരുമാനം 3 ലക്ഷത്തിന് താഴെയുള്ള ആളുകൾക്കാണ് അതിൻ്റെ ചികിത്സ ലഭിക്കുക. ഒരു വർഷത്തിൽ കുടുംബത്തിന് 2 ലക്ഷം രൂപയുടെ ചികിത്സ ആനുകൂല്യമാണ് ലഭിക്കുക. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് അതിന് 3 ലക്ഷം രൂപയുടെ സഹായം ലഭിക്കുന്നതാണ്. അപ്പം അതാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട്. അത് സംസ്ഥാന ലോട്ടറി വകുപ്പ് മുഖേനയാണ് അത് നടപ്പിലാക്കുന്നത്. അതിന് അപേക്ഷ നൽകേണ്ടത് ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്യുമ്പോൾ, നമുക്കൊരു അസുഖം വന്ന് അഡ്മിറ്റ് ചെയ്യുമ്പോൾ അപ്പോഴാണ് അതിന് വേണ്ടിയിട്ട് അപേക്ഷ നൽകേണ്ടതൊക്കെ. അപ്പം അതൊക്കെ ഈ എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളിൽ മാത്രമാണ് ലഭിക്കുക. പക്ഷേ ഇതിപ്പോൾ നിർത്തിവെച്ചിട്ടുള്ള ആശുപത്രികളിൽ അത് ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന നടപടി ഇപ്പോഴും തുടരുകയാണ്. 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ ആധാർ കാർഡ് മാത്രം മതി, അവർക്ക് ഈ പദ്ധതിയിൽ ചേരാൻ കഴിയും. പക്ഷേ അവരുടെ ചികിത്സ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വിവരം. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം സംസ്ഥാനങ്ങളോട് കേന്ദ്ര സർക്കാർ ഇതിൻ്റെ ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. നിലവിൽ ആദ്യമുള്ള ആളുകളെ തന്നെ ചികിത്സിച്ചതിൻ്റെ ഫണ്ടുകൾ കേന്ദ്രം സംസ്ഥാനത്തിന് നൽകാറുണ്ട്. ഇപ്പോൾ സംസ്ഥാനങ്ങൾ സ്വന്തം നിലക്കാണ് ഇത് ചെയ്യുന്നത്. കേന്ദ്രം വളരെ താമസിച്ചാണ് ഫണ്ടുകൾ കൈമാറുന്നത്. ഇപ്പോൾ വലിയ കുടിശ്ശികയാണ് കേന്ദ്രം വരുത്തിയിട്ടുള്ളത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ തന്നെ പുതിയ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് നടപ്പിലാക്കുന്നത് സംസ്ഥാനങ്ങൾക്ക് ബാധ്യതയാകും എന്നുള്ളത് കൊണ്ട് തന്നെ സർക്കാർ അതിനൊരു ഉചിതമായിട്ടുള്ള അറിയിപ്പ് നൽകാതെ ആ ഒരു 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് കാർഡ് കിട്ടിയിട്ടുണ്ട് എങ്കിലും അത് ഇപ്പോൾ തന്നെ തുടങ്ങാനുള്ള സാധ്യതയില്ല. അത് തുടങ്ങുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊന്ന്, മറ്റുള്ള ആളുകൾക്ക് ഇതിലേക്ക് ചേരാൻ കഴിയുമോ എന്നുള്ളതാണ്. ആർക്കും ചേരാൻ കഴിയില്ല. ചേരാനുള്ള ഒരു മാനദണ്ഡം 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ്. അവർക്കും ഇപ്പോൾ ചേർന്നെങ്കിലും ചികിത്സ ലഭിച്ചു തുടങ്ങിയിട്ടില്ല. ബാക്കി ആർക്കും ഇതിലേക്ക് ചേരാൻ കഴിയില്ല. പല സ്ഥലങ്ങളിലും ക്യാമ്പുകളൊക്കെ നടത്തിയിട്ട് ഇതിലേക്ക് ആളെ ചേർക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വ്യാജമായിട്ടുള്ള വാർത്തകളെല്ലാം വന്ന് ആളുകളുടെ കയ്യിൽ നിന്നും പണം പിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് സംസ്ഥാന ആരോഗ്യ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ കാരുണ്യ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. പദ്ധതി നടപ്പിലാക്കുന്നത് സംസ്ഥാന ഹെൽത്ത് ഏജൻസിയുടെ കിയോസ്കുകൾ വഴിയാണ് എന്നും സംസ്ഥാന ആരോഗ്യ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കാരുണ്യവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെങ്കിൽ ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.